ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പത്തിൽ ഒരു frock nighty എങ്ങനെ തയ്ക്കാമെന്നാട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് എളുപ്പത്തിൽ ചിലവ് ചുരുക്കി ഒരു frock nighty നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ.
അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു മാക്സി തുണി നമ്മുടെ ഒരു എന്താ പറയുക നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കവും പിന്നെ അതിൻ്റെ കൂടെ ഒരു അഞ്ച് ഇഞ്ച് ഫ്രില്ലിനും കൂടെ വെച്ചിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കത്തിൽ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി കാണുന്ന ഈ പീസാണ് നമുക്ക് അടിയിൽ ഫ്രില്ലിന് വേണ്ടിയിട്ട് വേണം. അപ്പോൾ അതിനായിട്ട് മാറ്റി വെച്ചു. അവിടെ നിന്ന് നമ്മൾ മുകൾ വശത്തുനിന്ന് ഒരു അഞ്ചിഞ്ച് ഇറക്കമാട്ടോ എനിക്ക് കഴുത്തിറക്കം വേണ്ടത്. അപ്പോൾ ആ ഒരു അഞ്ചിഞ്ച് ഇറക്കം കഴുത്തിറക്കം മാർക്ക് ചെയ്തിട്ട് കഴുത്തകലം ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ച് കഴുത്തകലവും കൂടെ മാർക്ക് ചെയ്തിട്ട് ഞാൻ സ്ക്വയർ ഷേപ്പിലാണ് കഴുത്തെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ ഒരു സ്കെയിൽ വെച്ചിട്ട് വരഞ്ഞു കൊടുത്തു.
അതിനുശേഷം അവിടുന്ന് ഞാൻ ഒരു നൈറ്റിയൊക്കെ ആയതുകൊണ്ട് ഒരു മൂ ഒരു നാലിഞ്ചോളം ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡർ ഒരു നാലിഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് താഴോട്ടേക്ക് ഒരു ആറിഞ്ച് നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ നമ്മൾ ഒരു ഒരു ഇഞ്ചിൽ ഇങ്ങനെ എന്താ പറയുക യു പോലെ ഷേപ്പ് ഇങ്ങനെ മുകളിൽ നിന്ന് ആ നാലിഞ്ചിൽ നിന്ന് ആറ് ഇഞ്ചിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് ഒരു ഒരു ഇഞ്ച് കോണിലോട്ടേക്ക് അടയാളപ്പെടുത്തിയിട്ട് ആ കോണിലൂടെ ഇങ്ങനെ നമ്മൾ ഷേപ്പിലിങ്ങനെ വരച്ചു കൊടുക്കുക. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ബോഡിയുടെ നെഞ്ചിൻ്റെ വണ്ണം എത്രയാണോ അതിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ എനിക്കൊരു നാൽപ്പത് ഇഞ്ചാണ് വണ്ണം ഏകദേശം വേണ്ടത്. നൈറ്റിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ലൂസ് വേണ്ടേ.
ഇതിൻ്റെ പകുതിൻ്റെ
അതിൻ്റെ പകുതിയായ പത്ത് ഇഞ്ചിനോട് രണ്ടര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഒരു പന്ത്രണ്ടര ഇഞ്ചിൽ ഞാനവിടെ മുകളിൽ ഷേപ്പ് അടയാളപ്പെടുത്തി. ഇത് നമുക്ക് വയറിൻ്റെ ഒക്കെ ആ ഒരു എവിടെയാണ് ഷേപ്പ് വേണ്ടത്. അപ്പോൾ ഞാൻ മുകളിൽ നിന്നൊരു പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ നമുക്ക് അടുത്ത ഷേപ്പ് മാർക്ക് ചെയ്തു. അപ്പോൾ മുകളിൽ എത്രയാണോ നമ്മൾ എടുത്തത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് പതിനൊന്നര ഇഞ്ചിലാണ് ഞാൻ അവിടെ അടുത്ത ഷേപ്പ് മാർക്ക് ചെയ്തത്. അവിടെ നിന്ന് അടുത്ത് താഴെ ആ ഒരു ബട്ടക്സിൻ്റെ ഏരിയയിൽ അടുത്ത ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. എനിക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ച് ഇറക്കത്തിലാണ് അടുത്ത ഷേപ്പ് വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ച് നീളത്തിൽ നമ്മൾ മുകളിൽ എത്രയാണോ നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്തത് അതേ സെയിം ഷേപ്പാണ് നമുക്ക് താഴെ വേണ്ടത്. അപ്പം നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ എന്നിട്ട് ആ മാർക്ക് ചെയ്ത ആ മാർക്കിലൂടെ നമ്മളിങ്ങനെ ഷേപ്പിൽ താഴെ വരെ ഇങ്ങനെ ചോക്ക് കൊണ്ട് വരച്ച് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ ഒരു ഷേപ്പ് വരച്ചതിൻ്റെ അതിൻ്റെ മുകളിലൂടെ
വൃത്തിയായിട്ട് കത്രിക വെച്ചിട്ട് തുണിയൊന്നും ചുളുങ്ങാതെ വൃത്തിയായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ കട്ട് ചെയ്യുമ്പം എന്താ പറയുക, എല്ലാം നല്ല വൃത്തിയിലാണ്, നല്ല നല്ല മടക്കി ചുളിവൊന്നും ഇല്ലയെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം നമ്മൾ വരച്ച ആ ലൈനിലൂടെ തന്നെ കൃത്യമായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. കാരണം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചുളിവൊന്നും ഇല്ലാണ്ട് നമ്മൾ കൃത്യമായിട്ട് വരച്ചതിൻ്റെ ആ ഒരു മുകളിലൂടെ തന്നെ വൃത്തിയായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ബോഡി പാർട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു പീസില്ലേ, അതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ പീസിൻ്റെ അകത്തുനിന്ന് നമ്മൾ ആദ്യം ഒരു ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ കൈ നീളം എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യണം. എനിക്ക് ഒരു അഞ്ചിഞ്ച് കൈ നീളം വേണം, അത് ഞാനവിടെ മാർക്ക് ചെയ്തു. അതിന് ശേഷം ഇതുപോലെ വീതിയിൽ അങ്ങോട്ടേക്ക് നമുക്ക് എത്രയാണോ കൈവണ്ണം വേണ്ടത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ കൂട്ടി അടയാളപ്പെടുത്തണം. എനിക്കൊരു ഏഴ് ഇഞ്ച് കൈവണ്ണം വേണം. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രില്ലിട്ടിട്ട് പ്ലീറ്റ് ഇട്ട കൈ തയ്ക്കുന്നതുകൊണ്ട് ഒരു പതിമൂന്ന് ഇഞ്ചോളം വണ്ണം മാർക്ക് ചെയ്തിട്ട് ഈ കൈനീളത്തുനിന്ന് കൈവണ്ണത്തിലേക്ക് എസ് പോലെ നമ്മളിങ്ങനെ ഷേപ്പിൽ വരച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് കോണാക്കിയിട്ട് ഇതുപോലെ ഒരു ഷേപ്പിൽ നീളത്തിൽ വരച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയായി. അതിന് ശേഷം നമ്മൾ ഫ്രില്ല് തയ്ക്കാൻ വേണ്ടി വെച്ച തുണി ഇതുപോലെ നാല് നാലാക്കി മടക്കിയിട്ട് നമുക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള നീളം കൃത്യമായിട്ട് അടയാളപ്പെടുത്തി എടുക്കണം. എനിക്കൊരു അഞ്ചിഞ്ച് ആറിഞ്ച് ഫ്രില്ലാണ് വേണ്ടത്. കാരണം ഞാൻ നാൽപ്പത്തിനാല് ഇഞ്ച് ഓൾറെഡി എടുത്തിട്ടുണ്ട്. എനിക്കൊരു നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ഇറക്കവേ നൈറ്റിക്ക് വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാൽപ്പത്തിനാല് ഇഞ്ച് ഓൾറെഡി ബോഡിക്ക് നീളം എടുത്തത് കൊണ്ട് ബാക്കി ഒരു അഞ്ച് ഇഞ്ചിൽ വീതിയിൽ നാലാക്കി മടക്കിയിട്ട് ഞാൻ ആ പീസ് കട്ട് ചെയ്ത് നാല് പീസാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു നാല് പീസായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് അടിയിൽ നമ്മുടെ ഫ്രോക്കിൻ്റെ അടിയിൽ ഫ്രില്ലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ കൈക്ക് പടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ആ നൈറ്റീൻ്റെ ബാക്കി പീസ് മുറിച്ച പീസിന് തന്നെ എനിക്കൊരു ഏഴ് ഇഞ്ച് കൈവണ്ണം ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് ഒരു എട്ട് ഇഞ്ച് കൈവണ്ണത്തിൽ ഒരു പടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ കൈ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് കൈക്ക് വേണ്ടി നമ്മൾ മുറിച്ചെടുത്ത പീസ് രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ കൃത്യ സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ച് അതുപോലെ നമ്മുടെ ആ പടിയില്ലേ അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടെക്കിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ആ ഒരു പടിയുടെ നല്ല വശവും നമ്മുടെ ഇതിൻ്റെ ചീത്ത വശവും കൂടി ഒന്നിച്ച് ഇതുപോലെ ഇതാ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ കുറച്ച് ഇതുപോലെ അടിച്ചിട്ട് അതിന് ശേഷം നമുക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക കൈ ഏഴ് ഇഞ്ചിൽ നിന്നൊരു പതിമൂന്ന് ഇഞ്ച് വണ്ണത്തിലല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധികം എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിതുപോലെ ചെറിയ ചെറിയ നമ്മൾ ജോയിൻ ചെയ് പടിയുമായിട്ട് ജോയിൻ ചെയ്യുമ്പം ചെറിയ ചെറിയ പ്ലീറ്റ് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് കൃത്യമായിട്ട് നമ്മുടെ ആ പടിയുടെ അറ്റത്ത് നമ്മുടെ ഈ കൈയിൻ്റെ തുണിയില്ലേ അറ്റം കൃത്യമായിട്ട് ചേരുന്നത് വരെ നമ്മളിതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പഫ് സ്ലീവിൻ്റെ ആ ഒരു കൈ ശരിയായി കിട്ടുള്ളൂ. ഇതാ കണ്ടോ, നമ്മളിങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അവസാനം നമ്മുടെ ആ ഒരു പീസ് കൃത്യമായിട്ട് ആ പടീൻ്റെ പീസും നമ്മുടെ കൈയിൻ്റെ പീസും അറ്റത്തെത്തിയപ്പം കൃത്യം ഒരുപോലെ വന്നു. ഒരു ചെറിയൊരു പ്ലീറ്റും കൂടി ഇതാ ഞാനവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിയിലിങ്ങനെ കൃത്യമായിട്ട് വന്നു. അപ്പം നമ്മളതിങ്ങനെ അടിച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഈ കൈ ഒന്ന് പതിച്ച് ഇതുപോലെ അങ്ങോട്ടേക്ക് മറിച്ചിട്ടിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് ഉരച്ചിട്ട് നമ്മൾ പതിച്ച് അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഈ ഒരു പടിയില്ലേ, പടി ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് സെൻറ്ററിൽ മടക്കിയിട്ട് ഇതുപോലെ ആ ഒരു തയ്യൽ തുമ്പ് കണ്ടോ, സ്റ്റിച്ച് കാണാത്ത രീതിയിൽ ഇതുപോലെ മട തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു ഞൊറി ഇട്ടതിൻ്റെ അതിൻ്റെ മുകളിലായിട്ട് കണ്ടോ ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ തയ്ച്ച് മടക്കി വൃത്തിക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് പടി വെക്കേണ്ട പരിപാടി കഴിഞ്ഞു. ഇപ്പുറത്തെ കൈയും ഞാൻ അതുപോലെ തന്നെ തയ്ച്ചിട്ട് ഇതുപോലെ രണ്ട് മടക്കാക്കിയിട്ട് മടക്കിയിട്ട് ഇതുപോലെ വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പം നമ്മുടെ രണ്ട് കൈയിൻ്റെയും പടി വെച്ചിട്ടുള്ള ആ ഒരു ജോയിൻ ചെയ്യൽ കഴിഞ്ഞു കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട് പീസിൽ നിന്ന് സിബ് വെച്ചിട്ടാട്ടോ തയ്ക്കുന്നത്. അപ്പോൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു എന്താ പറയുക ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു പീസ് രണ്ട് പീസ് കട്ട് ചെയ്ത് എടുക്കണം. അതിന് ശേഷം നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസില്ലേ, ഫ്രണ്ട് പീസ് രണ്ട് കൃത്യമായിട്ട് നടുവാക്കി മടക്കിയിട്ട് നമുക്ക് എത്ര ഇഞ്ച് നീളത്തിലാണോ സിബ് വേണ്ടത് അത്രയും നീളം നമുക്കവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അത് കൃത്യമായിട്ട് കത്രിക വെച്ചിട്ട് സെൻറ്ററിൽ അത്രയും ഭാഗം കട്ട് ചെയ്യണം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച ആ പീസില്ലേ അത് ഒരു ഇഞ്ച് വീള നീളത്തിൽ രണ്ട് ഇഞ്ച് വീതിയിൽ നമ്മളെടുത്ത തുണി കൃത്യമായിട്ട് ഒരു ഇഞ്ച് വീതിയിൽ നടുവായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ കട്ട് ചെയ്തില്ലേ ആ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് കൃത്യമായിട്ട് വെച്ചിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് മാത്രമല്ല, രണ്ട് ഇപ്പുറത്തെ സൈഡ് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ അത് ഒരു പീ ഒരു സൈഡിലും മറ്റേ പീസ് രണ്ടാമത്തെ സൈഡിനും വേണ്ടിയിട്ടാണ്. അപ്പം അത് അതുപോലെ കൃത്യമായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ബാക്കി വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം താഴെ ഇതുപോലെ ഒരു ടെക്കിട്ട് കൊടുക്കണം, സിബ് വെക്കുമ്പം കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളത് മടക്കിയിട്ട് കൃത്യമായിട്ട് പതിച്ച് വൃത്തിക്ക് അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡും പതിച്ച് വൃത്തിയായിട്ട് അടിച്ച ശേഷം നമ്മളതിങ്ങനെ നടുക്ക് ഇങ്ങനെ മട ബാക്കോട്ടേക്ക് മടക്കിയിട്ട് അതിൻ്റെ അടിയിൽ കൃത്യമായിട്ട് സിബ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതാ ഈ ഒരു പാർട്ട് വൃത്തിക്ക് വെച്ചതിന് ശേഷം നമ്മൾ സിബിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സിബ് വെക്കേണ്ട ഈ ഒരു പാർട്ട് മാത്രമേ ഈ ഒരു എന്താ പറയുക നൈറ്റിയിൽ കുറച്ച് വിഷമമായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. ഞാൻ പിന്നെ മോക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും സിബ് വെച്ചിട്ടാണ് ഇതുപോലത്തെ നൈറ്റി ഫ്രോക്കൊക്കെ തയ്ക്കാറ്. അതാകുമ്പം നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ ഒരു എളുപ്പം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ എന്താ പറയുക ആ നടു കൃത്യമായിട്ട് മടക്കിയിട്ട് സിബിൻ്റെ മുകളിൽ, അപ്പം നമ്മൾ തയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ്റെ മുകളിലേക്കൊന്നും കയറിപ്പോവാണ്ട് ആ ഒരു പ്രഷർ വീതിക്ക് തന്നെ കൃത്യമായിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മൾ സിബ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ അങ്ങനെ കൃത്യമായിട്ട് സിബിൻ്റെ മുകളിൽ വെച്ച് തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഏരിയ അങ്ങനെ കഴിഞ്ഞ് കിട്ടി. ഇനി നമ്മൾ ബാക്ക് പീസ് നമ്മളൊരു ലൈനിങ്ങിൻ്റെ ഒരു പീസ് വെച്ചിട്ടാട്ടോ അടിച്ച് മറിക്കുന്നത്. ഞാൻ ലൈനിങ് ഫുള്ളായിട്ട് വെക്കുന്നൊന്നുമില്ല, ആ ഒരു കഴുത്ത് ജസ്റ്റ് അടിച്ച് മറിക്കാൻ മാത്രം. എൻ്റെ കയ്യിൽ ലൈനിങ്ങിൻ്റെ ഒരു തുണി ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ലൈനിങ് പീസിൻ്റെ മുകളിൽ നമ്മുടെ നല്ല എന്താ പറയുക നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടെ വെച്ചിട്ട് ഇതുപോലെ കൃത്യമായിട്ട് ചതുരത്തിലല്ലേ നമ്മുടെ കഴുത്ത്, അപ്പം പ്രഷർ വീതിക്ക് ഇതുപോലെ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ ആ ഒരു സെൻറ്റർ എന്താ പറയുക ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക കേട്ടോ ചെയ്യുന്നത്. ആ ലൈനിങ്ങിൻ്റെ ആ ഒരു സെൻറ്റർ പാർട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ചെയ്തു. നിങ്ങൾക്ക് ഇങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് അതുപോലെയും കഴുത്തടിച്ച് മറിക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഇത് എളുപ്പമായതുകൊണ്ടും എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പീസ് ഉള്ളത് കൊണ്ടും ഞാൻ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം കൃത്യമായിട്ട് മറിച്ചിടുമ്പം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ആ ഒരു കോണിൽ രണ്ട് ടക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു ലൈനിങ് പീസില്ലേ അത് ഇതുപോലെ ഈ ഒരു എന്താ പറയുക നമുക്ക് മടക്കി തയ്ക്കാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു ലൈനിങ് പീസ് കൃത്യമായിട്ട് എന്താ പറയുക ഒന്ന് ആദ്യം ഒന്ന് നല്ല വൃത്തിക്ക് ഇതുപോലെ പതിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. നാല് സൈഡും കൃത്യമായിട്ട് വൃത്തിക്ക് വെച്ചിട്ട് വൃത്തിക്ക് പതിച്ച് അത് പതിച്ചടിക്കുന്നത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമ്പോൾ ഒരു ആ ഒരു വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതിനുശേഷം നമ്മൾ ആ പീസ് കൃത്യമായിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് വൃത്തിക്ക് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഇതുണ്ടോ ഉള്ളിലേക്ക് അതിൻ്റെ ബാക്കി പീസ് ഇതുപോലെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് വെച്ചിട്ട് നാല് സൈഡും വൃത്തിക്ക് എന്താ പറയുക സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ സിബ് വെച്ച് തയ്ച്ച ആ ഫ്രണ്ടില്ലേ, ഫ്രണ്ട് ഏരിയ നമുക്കിതുപോലെ കഴുത്തടിച്ച് മറിച്ചെടുക്കണ്ടേ. ഞാൻ ഇതേ സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് ആദ്യം ഇതുപോലെ തയ്ച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പീസ് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് കൃത്യമായിട്ട് മടക്കിയിട്ട് കഴുത്ത് അടിച്ചു മറിച്ച്. അപ്പം ഇത് അടിച്ചു മടക്കി എടുക്കുമ്പോൾ രണ്ട് പാർട്ടായിട്ട് ചെയ്യണം കേട്ടോ. അതായത് ആദ്യം നമ്മൾ സിബ് വെച്ച് ഇതിപ്പോൾ രണ്ടാക്കിയില്ലേ, ഒരു പാർട്ട് അടിച്ച് മറിച്ചതിന് ശേഷം അതിന് ശേഷം ഇതുപോലെ ഇതാ ഈ രണ്ടാമത്തെ ഇപ്പുറത്തെ സൈഡ് അങ്ങനെ രണ്ട് പാർട്ടാക്കി അടിച്ച് മറിച്ചെടുക്കുക ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്തതിന് ശേഷം നേരത്തെ ബാക്ക് നെക്ക് ചെയ്തതുപോലെ തന്നെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് മടക്കി വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പിന്നെ നമ്മുടെ അപ്പുറത്തെ ആ ഒരു രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഇതുണ്ടോ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു കോണ് കൃത്യമായിട്ട് തന്നെ സ്റ്റിച്ച് എന്താ പറയുക മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നാല് സൈഡും എടുത്തപ്പം നമ്മുടെ എന്താ പറയുക ഫ്രണ്ട് പീസും ബാക്ക് പീസിൻ്റെയും കഴുത്ത് നമ്മൾ അടിച്ച് മറിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അതായത് ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഒരു ഒരു ഇഞ്ച് വീതിയിൽ നിന്ന് ഒരു അര ഇഞ്ച് വീതിയിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ടാട്ടോ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ രണ്ട് വശം രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ച് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം കൈ ജോയിൻ ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ കൈയിൻ്റെ നല്ല വശവും നമ്മുടെ ആ ഷോൾഡറിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ കൈ പീസ് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴെ പ്ലേറ്റ് ഇട്ട് കൊടുത്ത പോലെ തന്നെ ഇവിടെയും നമ്മുടെ ആ ഒരു അറ്റം കൈ പീസിൻ്റെ അറ്റവും ഈ ഷോൾഡർ പീസിൻ്റെ അറ്റവും കൃത്യമായിട്ട് വരുന്നത് വരെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജോയിൻ ചെയ്യണം. അതായത് ജോയിൻ ചെയ്ത് കഴിയുമ്പം ഈ രണ്ട് പീസിൻ്റെ അറ്റം കൃത്യമായിട്ട് നിൽക്കുന്നവരെ നമ്മൾ ജോയിൻ ചെയ്ത് എന്താ പറയുക കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഒന്നും കൂടി സ്റ്റിച്ച് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സ്റ്റിച്ച്, അതായത് ഒരു ഒരു തവണയും കൂടെ നമ്മൾ തയ്ച്ചതിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്താ പറയുക ഈ ഒരു ഇപ്പുറത്തെ ഇപ്പുറത്തെ ഒരു രണ്ടാമത്തെ കൈയും കൂടെ വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എൻ്റെ കൈവണ്ണം കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ട് കൈവണ്ണത്തിൻ്റെ അവിടെ നിന്ന് ഒരു സൈഡ് ഷേപ്പിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞാൻ എൻ്റെ കറക്റ്റ് ഷേപ്പിന് തന്നെ തുണി കട്ട് ചെയ്തെടുത്ത് അധികം ഷേപ്പാക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ഏകദേശം വെച്ചിട്ട് എന്താ പറയുക ഒരു സൈഡ് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് നല്ല ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ അടിവശത്ത് നമുക്ക് ഫ്രില്ല് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കൃത്യം സെൻറ്റർ മടക്കിയിട്ട് സെൻറ്ററിൽ ഒരു മാർക്ക് ജസ്റ്റ് ഒരു കത്രികയും കൊണ്ടൊരു ഇങ്ങനെ കട്ടിങ് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രില്ല് എന്താ പറയുക മാർക്ക് ചെയ്യ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മൾ നേരെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രില്ലിൻ്റെ പീസ് നമ്മൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് നാല് പീസും കൂടെ കൊടുത്തതിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഫ്രില്ലിൻ്റെ അടിവശം നമ്മളൊന്ന് മടക്കി ചെറുതായിട്ട് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഫ്രില്ല് ജോയിൻ ചെയ്യാൻ പോവാണ്. അതായത് ഫ്രിൽ നല്ല വശവും ആ ഒരു നൈറ്റീൻ്റെ നല്ല വശവും കൂടെ കൃത്യമായിട്ട് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഫ്രില്ല് കൊടുക്കാൻ വേണ്ടി. അപ്പം ചെറിയ ചെറിയ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം നമ്മൾ കൃത്യം ഈ ഒരു എന്താ പറയുക ഫ്രില്ല് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത ആ ജോയിൻറ്റും നമ്മൾ ഫസ്റ്റ് നമ്മൾ കൃത്യം നടുമടക്കിയിട്ട് ഒരു കട്ടിങ് ജോയിൻറ്റ് കൊടുത്തില്ലേ, ആ ജോയിൻറ്റും എത്തുമ്പോഴേക്കും കൃത്യമായിട്ട് എന്താ പറയുക എത്തുമ്പം ഈ ഫ്രില്ല് എന്താ പറയുക ഞൊറി തീരണം. അതുപോലെ കണ്ടോ ആ രണ്ട് ജോയിൻറ്റും നമ്മൾ കൃത്യമായിട്ട് വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് ജോയിൻ ചെയ്യുന്നത്.
ഞാനങ്ങനെ അതിൻ്റെ നാല്
നാല് സൈഡും അതുപോലെ കൃത്യമായിട്ട് പ്ലീറ്റ്സ് ഇട്ട് ജോയിൻ ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ എന്താ പറയുക കം കമത്തിയിട്ടിട്ട് പതിച്ചും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡും നമ്മുടെ കൈവണ്ണമൊക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് നമ്മുടെ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്ക് നൈറ്റീൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനൊരു എന്താ പറയുക ലേസും കൂടെ വാങ്ങിയിട്ട് വെക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക ഇതോടുകൂടി തന്നെ നമ്മുടെ frock nighty പൂർണ്ണമായിട്ടുണ്ട്. ഞാൻ ഈ ജസ്റ്റ് എന്താ പറയുക ഈ ഒരു കഴുത്തിൻ്റെ പാർട്ടിൽ എന്താ പറയുക ഇതുപോലൊരു സ്ക്വയർ പോലെ നമ്മുടെ ഫ്രണ്ടില്ലേ ആ ഫ്രണ്ടിൽ സ്ക്വയർ പോലെ ഇതുപോലെ ഒരു വൈറ്റ് ലേസും കൂടെ വാങ്ങിയിട്ട് ഒന്നുമില്ല ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ സ്റ്റി സിബ് വെച്ച് ആ രണ്ട് പാർട്ടിലും ഇതുപോലെ ചതുരം പോലെ ഞാൻ പിന്നെ എൻ്റെ എന്താ പറയുക രണ്ട് സ്ലീവിൻ്റെ ഒരു പടി വെച്ചില്ലേ ആ പടി വെച്ചതിൻ്റെ മുകളിലും ഞാൻ ഇതുപോലെ ഒരു വൈറ്റ് ലേസും കൂടെ വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രോക്ക് നൈറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ഇരുന്നൂറ് രൂപ ഒരു ബഡ്ജറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ ഇതുപോലെ ഈ ഒരു frock nighty തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നൂറ്റെഴുപത് രൂപേൻ്റെ തുണിയും പിന്നെ സിബും ലേസും എല്ലാം കൂടി ഒരു ഇരുന്നൂറ് രൂപയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇതുപോലെ frock nighty എളുപ്പത്തിൽ വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.